നമുക്ക് നിലവിൽ ഒരു പാർലമെന്ററി റിപ്പബ്ലിക്കൻ സിസ്റ്റമാണ് നമ്മുടെ ഇന്ത്യയിലുള്ളത്. എന്നാൽ ഇന്ത്യയെ പോലെ വലിയ രാജ്യങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് അമേരിക്ക, റഷ്യ, ചൈന, ഈ മൂന്ന് രാജ്യങ്ങളെടുത്താൽ ഈ മൂന്ന് രാജ്യങ്ങളിലും പ്രസിഡന്റ് ഭരണമാണുള്ളത്, അല്ലെങ്കിൽ പ്രസിഡൻഷ്യൽ റിപ്പബ്ലിക്കാണ് നിലനിൽക്കുന്നത്. ഇന്ത്യയിൽ പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒരു ഔദ്യോഗികമായ ഒരു പദവി മാത്രമാണ്. പലപ്പോഴും തീരുമാനങ്ങൾ എടുക്കുന്നത് പാർലമെന്റാണ്, പ്രധാനമന്ത്രിക്കാണ് കൂടുതൽ പ്രാധാന്യം. തീർച്ചയായും പ്രസിഡന്റിന് പ്രാധാന്യമുണ്ട്. പക്ഷേ അത് ഇപ്പോ ബ്രിട്ടന്റെ കാര്യം എടുക്കുമ്പോൾ ബ്രിട്ടനിൽ ഇപ്പോഴും രാജഭരണം എന്ന് അങ്ങനെയാണെങ്കിൽ പറയാം. അവിടെ തത്വത്തിൽ രാജാവ് ഇപ്പോഴും ഏറ്റവും തലപ്പത്തിരിക്കുന്ന ആള് തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിന് ഒരു പേരിന് മാത്രം ഉള്ള അധികാരങ്ങളേ ഉള്ളൂ. തീരുമാനങ്ങൾ എടുക്കുന്നത് ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രിയും മറ്റ് പാർലമെന്റ് സംവിധാനങ്ങളുമൊക്കെയാണ്. എന്നാൽ ഇപ്പോഴും രാജാവുണ്ട്. ആ രാജാവിന് തുല്യമായ ഒരു പദവിയാണ് ഇന്ത്യയിലെ പ്രസിഡന്റിനുമുള്ളത്. അതായത് പേരിന് ചില അധികാരങ്ങളുണ്ട്, അദ്ദേഹം പ്രസിഡന്റ് ആണെന്ന് പറയുന്നുണ്ടെങ്കിലും രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളെല്ലാം എടുക്കുന്നത് പാർലമെന്റ് തന്നെയാണ്, അല്ലെങ്കിൽ പ്രധാനമന്ത്രി ഉൾപ്പെടുന്ന ആ ഒരു ടീമാണ്. സോ ഇവിടെ ഇന്ത്യയെ പോലെ ഒരു വലിയ ജനാധിപത്യ രാജ്യത്തിന് ഒരു പ്രസിഡൻഷ്യൽ ഭരണ സംവിധാനമാണ് ആവശ്യമായിട്ടുള്ളത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അങ്ങനെ ഒരു വലിയ പരിഷ്കാരം ഇന്ത്യയിൽ കൊണ്ടുവരാൻ കഴിയുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഉറ്റുനോക്കേണ്ടത്. നോക്കൂ, ചെറിയ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രശ്നമുള്ള കാര്യമല്ല. ചെറിയ രാജ്യങ്ങൾക്ക് പാർലമെന്ററി സംവിധാനമൊക്കെ ഓക്കെയാണ്. പക്ഷേ വലിയ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പാർലമെന്ററി ജനാധിപത്യം ഒരു സക്സസ്ഫുൾ ആകുന്ന ഒരു മെത്തേഡേ അല്ല. ഇപ്പോ അമേരിക്കയുടെ കാര്യം എടുത്താൽ അമേരിക്കയിലും ജനാധിപത്യമാണ്, ഇന്ത്യയിലും ജനാധിപത്യമാണ്. എന്തുകൊണ്ട് നമുക്ക് അമേരിക്കൻ ജനാധിപത്യ മാതൃക പിന്തുടർന്നുകൂടാ? എന്തുകൊണ്ട് റഷ്യയിലും അതുപോലെ തന്നെ ചൈനയിലും ഒക്കെ ഉള്ളതുപോലെ പ്രസിഡന്റിന് കൂടുതൽ അധികാരങ്ങളും പ്രസിഡന്റിന് കൂടുതൽ പവറുകളുമുള്ള തരത്തിലുള്ള ഒരു സംവിധാനം ഇന്ത്യയിൽ കൊണ്ടുവന്നുകൂടാ? നോക്കൂ, നമ്മൾ ജനാധിപത്യം എന്ന് പറയുമ്പോൾ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യം നമ്മുടെ രാജ്യത്തെ പൗരന്മാരോട് ചോദിച്ചാൽ അതിന് നിങ്ങൾക്ക് ഉത്തരമുണ്ടാവില്ല. നിങ്ങളുടെ പ്രധാനമന്ത്രിയെ നേരിട്ട് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്നുണ്ടോ എന്നൊരു ചോദ്യം നിങ്ങളോട് ചോദിച്ചാൽ എന്തായിരിക്കും ഉത്തരം? നിങ്ങളുടെ പ്രധാനമന്ത്രിയെ നേരിട്ട് നിങ്ങളാണോ തിരഞ്ഞെടുക്കുന്നത്? ഒരിക്കലുമല്ല. നമ്മൾ തിരഞ്ഞെടുക്കുന്നത് കുറെ എം പിമാരെയാണ്. നമ്മൾ എം പിമാരെ തിരഞ്ഞെടുക്കുന്നു, അതിൽ നിന്ന് ഒരാള് പ്രധാനമന്ത്രിയാവുന്നു. എന്നാൽ അമേരിക്കയിലോ നമ്മളിപ്പോ കണ്ടു, അമേരിക്കയിലെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് ഒരു പാർട്ടിയിൽ നിന്ന് ട്രംപ് വരുന്നു. അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ അദ്ദേഹത്തിന്റെ മറ്റ് സഹ മത്സരാർത്ഥികളോട്, അദ്ദേഹത്തിനോടൊപ്പം മത്സരിക്കാൻ ആ പാർട്ടിയിൽ ഉണ്ടായിരുന്നവരോട് അദ്ദേഹം മത്സരിക്കുന്നു. ഒടുവിൽ അദ്ദേഹം അവസാനം ആ പാർട്ടിയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്നു. സമാനമായിട്ട് ഡെമോക്രാറ്റിക് പാർട്ടിയിൽ നിന്ന് അതുപോലുള്ള മത്സരം ഇത്തവണ അവിടെ ഉണ്ടായില്ല. അവിടെ നൈസായിട്ട് കമലയെ കൊണ്ടുവരാനുള്ള ഒബാമയുടെ കളിയാണ് നടന്നത്. എന്തായാലും കമല ഹാരിസിനെ അവർ കൊണ്ടുവരുന്നു. അങ്ങനെ രണ്ട് പൊളിറ്റിക്കൽ പാർട്ടിയിൽ നിന്ന് രണ്ടുപേര് പ്രധാനമായിട്ടും മത്സര രംഗത്തേക്ക് വരുന്നു. രണ്ടുപേരും തമ്മിൽ പലപ്പോഴും വാഗ്വാദങ്ങൾ നടക്കുന്നു, ഡിബേറ്റുകൾ നടക്കുന്നു, ചർച്ചകൾ നടക്കുന്നു. ഇതിനൊക്കെ ഒടുവിൽ ഇതെല്ലാം കണ്ടുകൊണ്ട് ജനങ്ങൾ ആരെ വേണമെന്ന് തീരുമാനിക്കുന്നു. ജനങ്ങൾ വോട്ട് ചെയ്യാണ്.
ട്രംപിനെ വേണോ കമലയെ വേണോ എന്ന്. അവർ നേരിട്ട് തിരഞ്ഞെടുക്കുകയാണ്. എന്നാൽ ഇന്ത്യയിൽ അങ്ങനെ നേരിട്ട് ഇന്ത്യക്കാർക്ക് ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കാൻ പരിമിതികളുണ്ട്. നമ്മൾ എം പിമാരെയാണ് സത്യത്തിൽ തിരഞ്ഞെടുക്കുന്നത്. അതിലൊരാൾ പ്രധാനമന്ത്രിയാകും. ചിലപ്പോൾ പൊളിറ്റിക്കൽ പാർട്ടികൾ നേരത്തെ പറയും, ഇപ്പോൾ ഇന്ത്യയിൽ പ്രധാനമന്ത്രിയായിട്ട് വരാൻ പോകുന്ന നരേന്ദ്രമോദിയാണെന്ന് ബി ജെ പി നേരത്തെ പ്രഖ്യാപിക്കുന്നത് കൊണ്ട് അതനുസരിച്ച് ആളുകൾ modi യെ ജയിപ്പിക്കാനായിട്ട് വോട്ട് ചെയ്യുന്നു എന്നുള്ളത് മാറ്റി നിർത്തിയാൽ അമേരിക്കൻ ജനാധിപത്യവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇന്ത്യൻ ജനാധിപത്യത്തിന് ഒരുപാട് പോരായ്മകളുണ്ട്. നമ്മൾ ബ്രിട്ടന്റെ ജനാധിപത്യമാണ് ഫോളോ ചെയ്യുന്നത്. നോക്കൂ, ബ്രിട്ടൺ എന്ന് പറയുന്നത് ഇപ്പോഴും രാജാവിന് പ്രത്യേക അധികാരങ്ങളുള്ള ഒരു രാജ്യമാണ്. ശരിക്കും അവിടെ ഇപ്പോഴും രാജാവ് ഉണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു രാജ്യത്തെ ജനാധിപത്യമാണ് നമ്മൾ തെരഞ്ഞെടുത്തത്. ഇവിടെ രാജാവിന് പകരം പ്രസിഡന്റ് വന്നു എന്ന് മാത്രമേ ഒരു വ്യത്യാസമുള്ളൂ. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ ഒരു ഉദാഹരണം പറഞ്ഞാൽ ചൈനയിൽ ഒരു പാർട്ടിയാണ് അധികാരത്തിലുള്ളത്. അതിന്റെ കുറച്ചൊരു ഒരു മെച്ചപ്പെട്ട വെർഷനാണ് അമേരിക്കൻ ജനാധിപത്യം. അവിടെ രണ്ട് പൊളിറ്റിക്കൽ പാർട്ടിയുള്ള സിസ്റ്റമാണ്. എന്നാൽ ഇന്ത്യയിലോ, ഇന്ത്യയിൽ ഒരു നാല് മൂന്ന് ഏഴ് പേര് ചായപ്പീടികയുടെ മുമ്പിലിരുന്ന് എടാ നമുക്കൊരു പാർട്ടി ഉണ്ടാക്കിയാലോ എന്ന് ചോദിച്ചാൽ വേണമെങ്കിൽ അവർക്കൊരു പാർട്ടി ഉണ്ടാക്കാവുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മുക്കിന് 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 പൊളിറ്റിക്കൽ പാർട്ടികളാണ്. പൊളിറ്റിക്കൽ പാർട്ടിയെയും നേതാക്കളെയും തട്ടി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇതൊരു ജനാധിപത്യ രാജ്യത്തെ യഥാർത്ഥത്തിൽ പിന്നോട്ടടിക്കുകയേ ഉള്ളൂ. അത് തന്നെയാണ് നമ്മൾ ഇന്ത്യയുടെ കാര്യത്തിൽ കാണുന്നത്. ഇന്ത്യയുടെ വളർച്ചയ്ക്കും മുന്നോട്ടുള്ള യാത്രയ്ക്കും എപ്പോഴും തടസ്സം ഇവിടത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളും നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയിലെ പോരായ്മകളുമാണ്. നമുക്ക് അമേരിക്കയും ചൈനയും ഒന്നും ചെയ്യുന്നത് പോലെ വലിയ പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയുന്നില്ല. ഇപ്പൊ തന്നെ അമേരിക്കൻ പ്രസിഡന്റിന്റെ പവർ കണ്ടില്ലേ, അതുപോലെ ഒരു അധികാരം ഇവിടെ നരേന്ദ്രമോദിക്കില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ മുൻപ് മൻമോഹൻ സിംഗിന് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോ ഇന്ത്യയിലെ ഒരു പ്രസിഡൻഷ്യൽ സിസ്റ്റമാണ് ഉണ്ടായിരുന്നത്. ആ അധികാരങ്ങളെല്ലാം ഉണ്ടായിരുന്ന ഒരു പ്രസിഡന്റ് ആയിരുന്നു മൻമോഹൻ സിംഗ് എങ്കിൽ ഒരിക്കലും ഒരു കുടുംബത്തിലെ അംഗങ്ങൾക്ക് അദ്ദേഹത്തിന് മേൽ ഇത്രയും നിയന്ത്രണമൊന്നും വെക്കാൻ പറ്റുമായിരുന്നില്ല. ഒരു പാവയെ പോലെ ഭരിക്കേണ്ട ഒരു അവസ്ഥ അദ്ദേഹത്തിന് വരുമായിരുന്നില്ല. അപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ട് അദ്ദേഹത്തിന് ഭരിക്കാൻ കഴിയുമായിരുന്നു. അപ്പൊ ഇതാണ് വ്യത്യാസം എന്ന് പറയുന്നത്. യു എസ് പ്രസിഡൻഷ്യൽ സിസ്റ്റത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എക്സിക്യൂട്ടീവ് ഹെഡ് എന്ന് പറയുന്നത്, ഹെഡ് ഓഫ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് പ്രസിഡന്റ് ആണ്. ഇന്ത്യൻ പാർലമെന്ററി സിസ്റ്റത്തിലും ഹെഡ് ഓഫ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ പ്രസിഡന്റ് തന്നെയാണ്. പക്ഷേ അമേരിക്കയിൽ ഹെഡ് ഓഫ് ഗവൺമെന്റ് പ്രസിഡന്റ് ആണ്. എന്നാൽ ഇന്ത്യയിൽ ഹെഡ് ഓഫ് ഗവൺമെന്റ് എന്ന് പറയുന്നത് പ്രൈം മിനിസ്റ്റർ ആണ്. അപ്പൊ ഇന്ത്യയിൽ ഉള്ള ഒരു വ്യത്യാസം അതാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഇതാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ വീക്കായിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത് കൂട്ടുകക്ഷി സർക്കാരുകൾ ഉണ്ടാക്കുന്ന ഇൻസ്റ്റബിലിറ്റിയാണ്. അത് അമേരിക്കൻ ജനാധിപത്യത്തിലില്ല. പ്രസിഡന്റ് ഭരണമാണ് വരുന്നതെങ്കിൽ പ്രസിഡന്റിന് കൂടുതൽ അധികാരങ്ങളും കൂടുതൽ തീരുമാനങ്ങൾ എടുക്കാനും ഒക്കെയുള്ള ശേഷി ഉണ്ടാവും നമ്മൾ സ്വാഭാവികമായിട്ട് പ്രൈം മിനിസ്റ്ററിനെ അപേക്ഷിച്ച്. മാത്രമല്ല ശക്തമായ തീരുമാനങ്ങൾ പ്രത്യേകിച്ചും അടിയന്തര ഘട്ടങ്ങളിലൊക്കെ എടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇന്ത്യയിൽ ഒരു പ്രസിഡൻഷ്യൽ സിസ്റ്റമാണ് ആവശ്യം. കാരണം നമ്മളെ നമ്മുടെ വലിയൊരു രാജ്യമാണ്. അപ്പോൾ വലിയ രാജ്യങ്ങളിൽ ഒരിടത്തും നമ്മൾ ഏത് രാജ്യം വേണമെങ്കിലും എടുത്തു നോക്കൂ, ഇന്ത്യ പോലെ വലിപ്പമുള്ള ഒരു രാജ്യത്തും പാർലമെന്ററി സിസ്റ്റം ഇല്ല. ഇപ്പോ നമുക്ക് വലിപ്പത്തിൽ കമ്പയർ ചെയ്യാൻ പറ്റുന്നത് ഒന്നെന്ന് പറയുന്നത് ചൈനയാണ് പോപ്പുലേഷൻ വൈസ്. അവിടെ പ്രസിഡൻഷ്യൽ സിസ്റ്റമാണ്. രണ്ടാമത്തെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യം അമേരിക്കയാണ്, അവിടെ പ്രസിഡൻഷ്യൽ സിസ്റ്റമാണ്. മൂന്നാമത് പറയാവുന്ന ശക്തമായതും വളരെ വലിപ്പമുള്ളതുമായ ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം അത് റഷ്യയാണ്, അവിടെ പ്രസിഡൻഷ്യൽ സിസ്റ്റമാണ്. ബ്രസീല്, ബ്രസീലിലേതും പ്രസിഡൻഷ്യൽ സിസ്റ്റമാണ്. ഇനി നമ്മൾ വേറെ കുറെ രാജ്യങ്ങൾ എടുത്താൽ അവിടെയൊക്കെ രാജഭരണമാണ്. ഇപ്പോൾ സൗദി അറേബ്യ രാജാവാണ് ഭരിക്കുന്നത്, മറ്റ് ഗൾഫ് രാജ്യങ്ങൾ രാജാവാണ് ഭരിക്കുന്നത്. അപ്പോൾ രാജഭരണമുള്ള രാജ്യങ്ങളിൽ നമുക്ക് വികസനം കാണാൻ കഴിയുന്നുണ്ട്. പ്രസിഡൻഷ്യൽ ഭരണമുള്ള രാജ്യങ്ങളിൽ വികസനത്തിന് വേഗതയുള്ളതായി കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജനാധിപത്യത്തിൽ ഈ പാർലമെന്ററി സിസ്റ്റം എന്ന് പറയുന്നത് നമ്മൾ പൂർണ്ണമായും കണ്ണുമടച്ചുകൊണ്ട് ബ്രിട്ടന്റെ ഒരു സിസ്റ്റം നമ്മൾ അഡോപ്റ്റ് ചെയ്തു. മാത്രമല്ല വേറൊരു കാര്യം എന്ന് പറയുന്നത്, ബ്രിട്ടനിൽ പോലും ഇപ്പൊ ലോകസഭയിലെ ഒരു നിയമം പാസ്സായി കഴിഞ്ഞാൽ നമ്മുടെ ലോകസഭയ്ക്കും രാജ്യസഭയ്ക്കും തുല്യമായ രണ്ട് സഭകൾ അവിടെയുമുണ്ട്. അതിനെ അഡോപ്റ്റ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ ജനാധിപത്യത്തിൽ ഈ സംവിധാനങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ അവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം അവിടെ ലോകസഭയിൽ ഒരു നിയമം പാസ്സായി കഴിഞ്ഞാൽ അവരുടെ രാജ്യസഭയ്ക്ക് ഒരിക്കലും ഈ ഒരു നിയമത്തെ തടയാനായിട്ട് സാധിക്കില്ല. അല്ലെങ്കിൽ അവർ കൂടി സമ്മതിച്ചാലേ ലോകസഭയ്ക്ക് ഒരു നിയമം കൊണ്ടുവരാൻ പറ്റൂ എന്നൊരു സിസ്റ്റം അവിടെ ഇല്ല. നോക്കൂ, നമ്മളെ ഇന്ത്യയിൽ തന്നെ നമുക്ക് നോക്കിയാൽ വളരെ രസകരമായി തോന്നുന്നൊരു കാര്യം, ലോകസഭയിലെ എം പിമാരെന്ന് പറയുന്നത് നമ്മൾ നേരിട്ട് തെരഞ്ഞെടുക്കുന്നവരാണ്. ആ എം പിമാര് ഒരു നിയമം കൊണ്ടുവന്നു, അത് പാസ്സായി. പിന്നെ അത് രാജ്യസഭയും കൂടെ അംഗീകരിക്കണം, അതിനുശേഷം പ്രസിഡന്റും കൂടെ അത് എഗ്രി ചെയ്തെങ്കിൽ മാത്രമേ അത് പ്രാബല്യത്തിൽ വരൂ. അപ്പൊ ഈ രാജ്യസഭ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എന്താണ്? രാജ്യസഭ എന്ന് പറയുന്നത് നമ്മൾ നേരിട്ട് തെരഞ്ഞെടുക്കുന്ന എം പിമാരല്ല അവിടെ ഉള്ളത്. നമ്മൾ തത്വത്തിൽ നോക്കിയാൽ മറ്റേ ലോകസഭയിലേക്ക് നമ്മൾ ഡയറക്റ്റ് തെരഞ്ഞെടുക്കുന്ന എം പിമാരാണെങ്കിൽ രാജ്യസഭയിൽ അങ്ങനെയല്ല കാര്യങ്ങൾ. അതുപോലെ പ്രധാനമന്ത്രിയെ നമ്മൾ നേരിട്ടല്ലെങ്കിൽ നമ്മൾ തെരഞ്ഞെടുക്കുന്ന എം പിമാരിൽ ഒരാളാണ് പ്രധാനമന്ത്രിയാവുന്നത്. പക്ഷെ പ്രസിഡന്റിനെ നമ്മൾ നേരിട്ടല്ല ഇന്ത്യയിൽ തെരഞ്ഞെടുക്കുന്നത്, നമ്മൾ തെരഞ്ഞെടുക്കുന്ന പാർലമെന്റ് അംഗങ്ങൾ ചേർന്നുകൊണ്ടാണ് പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അവിടെ ഡയറക്റ്റ് ജനങ്ങൾക്ക് പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നതിൽ കൃത്യമായ റോളില്ല. അപ്പോൾ നോക്കൂ, നമ്മുടെ ജനാധിപത്യത്തിൽ നമുക്കും മുകളിൽ മറ്റു കാര്യങ്ങൾ അവിടെ തീരുമാനിക്കപ്പെടുന്നുണ്ട്. നമ്മൾ തെരഞ്ഞെടുത്ത എം പിമാർ കൊണ്ടുവരുന്ന നിയമത്തെ നമ്മൾ തെരഞ്ഞെടുക്കാത്ത എം പിമാർ കൂടി അംഗീകരിച്ചാലേ അത് പ്രാബല്യത്തിൽ വരൂ. നമ്മൾ നേരിട്ട് വോട്ട് ചെയ്യാത്ത പ്രസിഡന്റാണ് അന്തിമ തീരുമാനം എടുക്കുന്നത്. അങ്ങനെ ഒരു സിസ്റ്റമാണ് ഇവിടെ ഉള്ളത്. മറിച്ച് ഇവിടെ പ്രസിഡൻഷ്യൽ ഭരണമാണ് ഉള്ളത് എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ വക പ്രശ്നങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ല. കാരണം പ്രസിഡന്റിന് വളരെ ശക്തമായ അധികാരങ്ങൾ ഉണ്ടാവും, പ്രസിഡന്റിനെ നമ്മൾ നേരിട്ട് തെരഞ്ഞെടുക്കുന്നതുമായിരിക്കും. അപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അദ്ദേഹത്തിന് ഇന്ത്യയിൽ ഒരു പ്രസിഡൻഷ്യൽ ഭരണം ഇന്ത്യയിൽ ജനാധിപത്യത്തിൽ കൊണ്ടുവരാൻ കഴിയുമോ? ആ ഒരു അമേരിക്കൻ മോഡൽ ജനാധിപത്യം ഇന്ത്യയിൽ നടപ്പിലാക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു ചോദ്യം. തീർച്ചയായിട്ടും അതിന് കഴിയുമോ എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണാം. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി ഇന്ത്യയിലെ പ്രസിഡൻഷ്യൽ ഭരണം കൊണ്ടുവന്ന ആദ്യത്തെ പ്രസിഡന്റായിട്ട് മാറാൻ അദ്ദേഹത്തിന് കഴിയുമോ എന്നുള്ളതും സാധിക്കുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്താണ് ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ചെയ്യൂ.